കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവന്യായ് സംഗമം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നില്ലെങ്കിൽ അടുത്ത അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഒരു തിരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന സംശയം ഉളവാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary P N Vaishakh. Vadakkanchery U D F നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ യുവന്യായ് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധികാരത്തിൽ വന്നില്ല എങ്കിൽ ഒരുപക്ഷെ അടുത്ത അഞ്ചു വർഷത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാവുമോ എന്നുള്ള സംശയം. വീണ്ടും മൂന്നാമത് സർക്കാർ ലഭിച്ചാൽ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ മാറ്റി എഴുതുമെന്ന് പറയുന്നത് ബി ജെ പിയുടെ നേതാക്കളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന എം പിമാർ ഉൾപ്പെടെ യു പിയിൽ നിന്നും അതുപോലെ തന്നെ ദില്ലിയിൽ നിന്നുള്ള എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതൊക്കെ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്താനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വോട്ട് ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ചോദ്യചിഹ്നമാക്കി ഈ സർക്കാർ പല പ്രാവശ്യം പല കാര്യങ്ങളിലും മുന്നോട്ട് പോവുക. എം എൽ എമാരെ, തങ്ങളെ എതിർക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി ഇ ഡിയെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താനും അതുപോലെ അവരെ വഴിക്ക് വരാത്ത ആളുകൾക്ക് ജയിലും ജയിലറകളും നിറയുന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പൊ ജയിലിലാണ്, അരവിന്ദ് കെജ്രിവാളും അതുപോലെ തന്നെ ഷിബു സോറൻ ഉൾപ്പെടെയുള്ള ആളുകൾ. തൊട്ടടുത്ത സംസ്ഥാനമായ ഡി എം കെയുടെ മന്ത്രി ജയിലിലാണ്. ആ മന്ത്രിയോട് ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ ബി ജെ പിക്ക് വേണ്ടിയിട്ട് പറയുന്നതാ, D M K N D A മുന്നണിയിലേക്ക് വരിക, അതുപോലെ തന്നെ സ്റ്റാലിന്റെ പേര് നിങ്ങൾ പറയണം, സ്റ്റാലിന് അഴിമതികളിൽ പങ്കുണ്ട് എന്ന് നിങ്ങൾ പറയണം. ഇങ്ങനെ രണ്ട് ആവശ്യമാണ് ഇ ഡിയുടെ ഉദ്യോഗസ്ഥരും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും ഒരു മന്ത്രിയോട്, ഡി എം കെയുടെ ഔദ്യോഗിക ഒരു ഉത്തരവാദപ്പെട്ട മന്ത്രിയോട് തന്നെ പറയുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറിയാൽ ഒരു ലക്ഷം രൂപയുടെ സഹായം ലഭ്യമാക്കുമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട മുപ്പത് ലക്ഷത്തോളം ഒഴിവുകൾ അധികാരത്തിലേറി ഒരു മാസത്തിനകം പൂർത്തീകരിക്കുമെന്നതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളാണ് യുവന്യായ് പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D C C general secretary Shahida Rahman മുഖ്യാതിഥിയായി. കോൺഗ്രസ് നേതാക്കളായ A S Hamza, Baburaj Kanderi, Binesh, Jaison master, Davis, യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, അശ്വിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യുവന്യായ് പദ്ധതിയുടെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു. V C V news, Vadakkanchery.